NewsAtTrue മീഡിയയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഒരു മാസത്തിനിടെ കേരളത്തെ ഞെട്ടിച്ച വിദ്യാസമ്പന്നരായ സ്ത്രീകള് പ്രതികളായ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഏത് കൊടും കുറ്റവാളിയെയും വെല്ലുന്ന ആസൂത്രണം ഈ കേസുകളിൽ ഇവർ നടത്തിയതാണ് നമ്മൾ കേരളീയരെ ഞെട്ടിച്ചത്. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് ഉറപ്പിക്കാൻ തഴക്കവും പഴക്കവും വന്ന കുറ്റവാളികളെ പോലെ എല്ലാ മുൻകരുതലും ഇവര് ചെയ്തിരുന്നു. കൊല്ലത്ത് ബാങ്ക് മാനേജര് ക്വട്ടേഷന് നൽകി നടപ്പാക്കിയ അരുങ്കൊല ഉൾപ്പെടെ 30 ദിവസത്തിനിടെ മലയാളികളെ ഞെട്ടിച്ച മൂന്ന് ക്രൈമുകളിലാണ് സ്ത്രീകള് പ്രധാന പ്രതിസ്ഥാനത്തെത്തിയിരിക്കുന്നത്. വിദ്യാസമ്പന്നരായ മൂന്ന് സ്ത്രീകള് നേരിട്ട് നടത്തിയ കുറ്റകൃത്യങ്ങള് വലിയ ചോദ്യമാണ് ഉയർത്തുന്നത്. ഏത് കൊടിയ കൃത്യത്തിനും കഴിയും വിധം കയ്യറപ്പ് മാറിയ മനോനില എങ്ങനെ ഇവർക്കുണ്ടായി എന്ന ചോദ്യം കേരള സമൂഹത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. കൊല്ലത്ത് വയോധികന്റെ കൊലപാതകമാണ് ഒടുവിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ മുഴുവൻ ആസൂത്രണവും നടത്തിയിരിക്കുന്നത് മിനി മുത്തൂറ്റ് നിധി ലിമിറ്റഡിന്റെ കൊല്ലം ബ്രാഞ്ച് മാനേജറായ സരിതയാണ്. വിരമിക്കൽ ആനുകൂല്യമായി ലഭിച്ച 80 ലക്ഷം രൂപ പാപ്പച്ചന് എന്ന BSNL മുൻ ഉദ്യോഗസ്ഥൻ ഇവിടെ നിക്ഷേപിച്ചപ്പോൾ മുതല് ഇയാളെ നിരീക്ഷിച്ച് എല്ലാ വിവരങ്ങളും ശേഖരിച്ചാണ് പണം തട്ടാന് തീരുമാനിച്ചത്. നിക്ഷേപകനുമായി അടുപ്പം സ്ഥാപിച്ചാണ് ആസൂത്രണം തുടങ്ങിയത്. നിരന്തരം ബന്ധപ്പെട്ട് വിശ്വാസ്യത നേടി. അങ്ങനെ പാപ്പച്ചന് കുടുംബവുമായി അകൽച്ചയിലാണെന്ന് മനസ്സിലായി. ഇതോടെ നിക്ഷേപത്തിന്റെ കാര്യം അവരാരെങ്കിലും അറിഞ്ഞാൽ അപകടമാണെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതിനുശേഷമാണ് ബ്രാഞ്ച് എക്സിക്യൂട്ടീവ് അനൂപിനൊപ്പം കൊല്ലാന് ക്വട്ടേഷന് നൽകിയത്. ക്വട്ടേഷന് എടുത്ത ക്രിമിനലായ അനി 2 ലക്ഷം രൂപ പ്രതിഫലം വാങ്ങി പാപ്പച്ചനെ കാര് കയറ്റിയിറക്കി കൊലപ്പെടുത്തി. വാഹനാപകടമെന്ന് പറഞ്ഞു തുടങ്ങിയ കേസില് പാപ്പച്ചന്റെ മകളുടെ പരാതിയും അനിയുടെ ബാങ്ക് ഇടപാടുകളിലെ പരിശോധനയുമാണ് നിർണായകമായത്. ക്വട്ടേഷന് പറഞ്ഞു ഉറപ്പിച്ച് പണം ബാങ്ക് വഴി നൽകിയതാണ് സരിതക്കും സംഘത്തിനും വിനയായത്. പ്രണയപ്പക തീർക്കാന് കൊല്ലത്തെ സ്വകാര്യ മെഡിക്കല് കോളേജില് നല്ല നിലയില് ജോലി ചെയ്തിരുന്ന ലേഡി ഡോക്ടറ് തോക്കുമായി ഇറങ്ങിത്തിരിച്ചപ്പോഴും കേരളം ഞെട്ടി. അടുപ്പക്കാരനായ പുരുഷന്റെ തിരുവനന്തപുരം നഗരത്തിലെ വീട്ടില് പട്ടാപ്പകല് കയറി ഭാര്യയെ വെടിവെച്ചത് സമാനതയില്ലാത്ത ക്രിമിനല് കേസായി. കൊറിയര് നൽകാനെന്ന വ്യാജേന മുഖം മറച്ചെത്തിയാണ് ആക്രമണം നടത്തിയത്. അതിവേഗത്തില് രക്ഷപ്പെടുകയും ചെയ്തു. എന്നാല് സഞ്ചരിച്ച കാറും വിവരങ്ങളും പരിശോധിച്ച് പോലീസ് വളരെ വേഗത്തില് പ്രതിയിലേക്ക് എത്തി. അറസ്റ്റിന് ശേഷമുള്ള ചോദ്യം ചെയ്യലിലാണ് പോലീസിനെ പോലും ഞെട്ടിച്ച ആസൂത്രണം വ്യക്തമായത്. പ്രണയത്തിൽ നിന്ന് അകന്നതിന്റെ വൈരാഗ്യത്തില് പ്രതികാരത്തിനായി ഒരു വർഷം ഒരുക്കം നടത്തി. ഓൺലൈനില് തോക്കുവാങ്ങി ദീർഘകാലം വെടിവെച്ച് പരിശീലനം നടത്തി. കാർ വിൽപ്പന സൈറ്റില് കണ്ട വാഹനത്തിന്റെ നമ്പര് ശേഖരിച്ച് വ്യാജ നമ്പർ പ്ലേറ്റ് തയ്യാറാക്കി.
കാറിലെ എൽ ബോർഡ് സ്ഥാപിച്ചും വഴിതെറ്റിക്കാന് ശ്രമം നടത്തി. പിടിയിലായതിനു പിന്നാലെ താൻ പീഡനത്തിന് ഇരയായെന്ന് പറഞ്ഞ് വെടിയേറ്റ വീട്ടമ്മയുടെ ഭർത്താവിനെ കേസിൽ കുടുക്കാനും ശ്രമിച്ചു. പോലീസ് കേസെടുത്തതോടെ ഡോക്ടർ പദ്ധതിയിട്ടതുപോലെയല്ലെങ്കിലും മറ്റൊരു വിധത്തിൽ ആ പ്രതികാരം നടപ്പായെന്ന് കരുതേണ്ടിവരും. പീഡനപരാതി രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ ഡോക്ടറുടെ പേരും മുഖവും മാധ്യമങ്ങളിൽ വരുന്നത് ഒഴിവാകുകയും ചെയ്തു.
മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് 20 കോടി തട്ടിയ ധന്യ മോഹനും മലയാളികളെ ചെറുതായല്ല ഞെട്ടിച്ചത്. 5 വർഷം കൊണ്ടാണ് ഇത്രയും തുക ധന്യ തട്ടിച്ചത്. 18 വർഷങ്ങളായി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ധന്യ വ്യാജ ലോണുകൾ ഉണ്ടാക്കി കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് പണം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പരിശോധന നടന്നത്. ഈ സമയം പിടിയിലാവുമെന്ന് മനസ്സിലായ യുവതി ശാരീരിക ബുദ്ധിമുട്ട് അഭിനയിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടുകയും ചെയ്തു. തട്ടിച്ച പണം ഉപയോഗിച്ച് വീടും ആഡംബര കാറുകളും വാങ്ങി. 2 കോടിയോളം രൂപ ഓൺലൈൻ റമ്മി കളിച്ച് നശിപ്പിച്ചുവെന്ന വെളിപ്പെടുത്തലും ഉണ്ടായി. ഓഹരി വിപണിയിലും കോടികൾ നിക്ഷേപിച്ചു. ഭർത്താവിന്റെ NRI അക്കൗണ്ടിലേക്ക് കുഴൽപ്പണസംഘം വഴി പണം കടത്തിയെന്നും വിവരങ്ങളുണ്ട്.
ഈ മൂന്ന് പേരും പിടിക്കപ്പെട്ട ശേഷം പ്രകടിപ്പിച്ച ശരീരഭാഷ തന്നെ ശ്രദ്ധേയമായിരുന്നു. യാതൊരു ഭാവഭേദവുമില്ലാതെ പോലീസിനോട് പെരുമാറി. ഇത്ര വലിയ കേസുകളിൽ പെട്ടതിന്റെ അങ്കലാപ്പോ പരിഭ്രമമോ ഒന്നും ഉണ്ടായതുമില്ല. എന്തായാലും ഈ മൂന്ന് കുലസ്ത്രീകളുടെയും ചെയ്തികൾ നമ്മുടെ സ്ത്രീ സമൂഹത്തെ ആകെ കളങ്കപ്പെടുത്തിയിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.